റെയിൽവേ സ്റ്റേഷനിൽ വരുമ്പോൾ ഒരു ചെറിയ സ്വീകരണം അവിടെ ഒരുക്കാൻ LDF ആലോചിച്ചിരുന്നു എന്നത് വസ്തുതയാണ്. പക്ഷേ എല്ലാ പ്രതീക്ഷയിലും കവിഞ്ഞ വലിയ ജനസഞ്ചയമാണ്. നിങ്ങൾ പറഞ്ഞ പോലെ വലിയൊരു ജനമുന്നേറ്റമായിരുന്നു. അതിലേറ്റവും ആവേശം തോന്നിയൊരു കാര്യം, അതിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ പ്രവർത്തകർക്ക് പുറമെ വ്യത്യസ്ത ചിന്താഗതിയുള്ള ആളുകളും ഉണ്ടായിരുന്നു എന്നതാണ്. അതിലെനിക്ക് തന്നെ വ്യക്തിപരമായി അറിയാവുന്ന അത്തരത്തിൽപ്പെട്ട ആളുകളുടെ മുഖങ്ങൾ അവിടെ കണ്ടു. അത് അപ്രതീക്ഷിതമാണ്. അത് സാധാരണ അങ്ങനെ നമുക്ക് പ്രതീക്ഷിക്കാൻ കഴിയില്ല. അത് കേരളത്തിലെ LDF government തുടരണം എന്നാഗ്രഹിക്കുന്ന സാമാന്യ ജനത്തിൻ്റെ ഒരു പ്രതിഫലനമാണ്. വികസന പ്രവർത്തനങ്ങൾ തുടരണം, ക്ഷേമ പദ്ധതികൾ ശക്തിപ്പെടണം, ഈ സർക്കാർ മൂന്നാം ഊഴം ഈ സർക്കാരിനുണ്ടാവണം എന്നൊക്കെ ആഗ്രഹിക്കുന്നവർ അതിൻ്റെ ഒരു നാന്ദിയായി നിലമ്പൂർ തെരഞ്ഞെടുപ്പിനെ കാണുന്നു എന്നാണ് ഞാൻ കരുതുന്നത്. അതുതന്നെയാണ് ഇന്നലെ ഉച്ചയ്ക്ക് ശേഷമുള്ള റോഡ് ഷോയിലും ഉണ്ടായത്. 7 മണിക്ക് എടക്കരയിൽ സമാപിക്കണമെന്നാണ് ഉദ്ദേശിച്ചത്. 10 മണിയോടടുപ്പിച്ചാണ് അത് സമാപിക്കാൻ സാധിച്ചത്. അവിടെയും ചുങ്കത്തറയും എടക്കരയും പോത്തുകല്ലുമെല്ലാം കരുളായും വഴിക്കടവും മൂത്തേടത്തും അതുപോലെ പൂക്കോട്ടും പാടത്തുമൊക്കെ വൻ ജനക്കൂട്ടമായിരുന്നു. അത് ഞങ്ങളുടെ പ്രതീക്ഷയിൽ കവിഞ്ഞ, തെരഞ്ഞെടുപ്പ് സമയത്ത് ജനക്കൂട്ടം സ്വാഭാവികമാണ്, എന്നാൽ പ്രതീക്ഷയിൽ കവിഞ്ഞ ഒരു ജനങ്ങളുടെ സ്നേഹപ്രകടനം ഇവിടെ എല്ലാം കാണാമായിരുന്നു. അതുകൊണ്ട് തന്നെ LDF പ്രവർത്തകരും സ്ഥാനാർത്ഥി എന്ന നിലയിൽ ഞാനും വളരെ ആവേശത്തോടെയാണ്, വളരെ സന്തോഷത്തോടെയാണ് നിൽക്കുന്നത്.